ഹായ്, എൻ്റെ പേര് അദ്രിജ. ഞാൻ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലാണ്. ഇവിടെ കൂറ്റുവേലി സ്കൂളിൽ, government D V H S S Charamangalam സ്കൂളിലാണ്. ഇതെൻ്റെ വീടാണ്. ഇത് പഴയ മോഡലാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. PADINJATTINI എന്ന ചാനലിൽ ഇതേപോലെ നല്ല വീടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീട് കണ്ടിട്ട് അഭിപ്രായം എല്ലാവരും പറയണേ.
പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്കും പുതിയ വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കും. ആലപ്പുഴ ജില്ലയിലാണെന്നുള്ളത്. ആലപ്പുഴ ജില്ലയിലെ കൂറ്റുവേലി എന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട്. ഈ അമ്പലത്തിൻ്റെ അടുത്തായിട്ട് അതിമനോഹരമായ കേരളീയ ശൈലിയിൽ നിർമ്മിച്ചൊരു വീടുണ്ട്. ആ വീടിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. നമ്മുടെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ പേര് കലേഷ് എന്നാണ്. കലേഷ് ഒരു ലോറി ഡ്രൈവറാണ്, ഒരു മിനി ലോറി ഓടിക്കുന്ന ആളാണ്. അദ്ദേഹം ഈ അടുത്തിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് നിർമ്മിച്ച് എടുത്തൊരു വീടാണ്. വീടെന്ന് പറയുന്ന ഒരു സ്വപ്നവും കൊണ്ട് നടക്കുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു മാതൃകയാണ്. എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്നൊരു വീടാണ്. നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്തൃതി. ശരിക്കും ഈ വീട് പൂർണ്ണമായിട്ടും വാസ്തു അടിസ്ഥാനമാക്കിയിട്ടാണ് കിഴക്ക് ദർശനമാക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ ചേർത്തലയ്ക്ക് അടുത്ത് തുറവൂർ എന്നൊരു സ്ഥലമുണ്ട്. തുറവൂർ ബൈജു എന്ന് പറയുന്ന ഒരു വാസ്തു കൺസൾട്ടൻ്റാണ് ഈ വീടിൻ്റെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഇതിൻ്റെ വാസ്തു നോക്കുകയും അതുപോലെ തന്നെ ഈ വീടിൻ്റെ എലിവേഷൻ തയ്യാറാക്കുകയും അതുപോലെ ഈ വീടിൻ്റെ പ്ലാനും കണക്കും എല്ലാം തയ്യാറാക്കി നൽകിയിരിക്കുന്നത് ബൈജു എന്ന് പറയുന്നവരാണ്. ഈ വീട് നിർമ്മിക്കാൻ കലേഷിന് ആകെ ചിലവായ തുക എട്ട് ലക്ഷം രൂപയാണ്. നല്ല കിടിലൻ കാഴ്ച അനുഭവം നൽകുന്നൊരു വീടുമാണ്. ഇവിടെ ഒരു റെയിൻ ഗാർഡായിട്ട് ഷീറ്റ് മുന്നിലേക്ക് ഇട്ടിട്ടുണ്ട്.
ഈ വീട്ടിൽ രണ്ട് വരാന്തയാണുള്ളത്. ഒന്ന് അടുക്കളയുടെ വശത്തും ഒന്ന് വാതിലിൻ്റെ വശത്തുമാണ്. ആ, വീട്ടിലുള്ള അകത്ത് എല്ലാം നിങ്ങൾ കയറി കണ്ടോളുക.
അതെ, മോള് പറഞ്ഞ പോലെ രണ്ട് വരാന്തകൾ. ഒന്ന് അടുക്കളയുടെ മുറ്റത്ത്, അത് ഒരു വുഡൻ സ്റ്റൈലിൽ, തേൻ നിറമുള്ളൊരു വുഡൻ സ്റ്റൈലിലാണ് അടുക്കള മുറ്റത്തെ വരാന്ത അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുന്നിൽ ആ വീടിൻ്റെ അതേ നീളത്തിലും ഒരു മനോഹരമായൊരു വരാന്ത അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വീടിരിക്കുന്ന പ്ലോട്ട് ആകെ പതിനാല് സെൻറ്റാണ്. സത്യത്തിൽ ഈ വീട് നിർമ്മിക്കുന്നതിന് നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കുന്നതിന് പതിനാല് സെൻറ്റൊന്നും വേണ്ട. ആകെ ഒന്നോ രണ്ടോ ഒന്നോ രണ്ടോ സെൻറ്റ് ഭൂമിയിലൊക്കെ ഈ വീട് നിർമ്മിച്ച് എടുക്കാൻ പറ്റും. അകത്തും പുറത്തുമൊക്കെ നല്ല സ്പേസ് യൂട്ടിലിറ്റി ഉള്ള ഒരു വീടുമാണ്. ഇപ്പോൾ ഈ വരാന്തയൊക്കെ എന്ന് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വീട്ടിലേക്ക് വരുന്ന ആൾക്കാർക്കാണെങ്കിലും അതുപോലെ ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ കുടുംബശ്രീയൊക്കെ കൂടുന്ന ഏർപ്പാടൊക്കെ ഉണ്ട്. അതിനൊക്കെ സഹായമാകുന്ന വരാന്തയാണ് രണ്ട് വശത്തും നൽകിയിരിക്കുന്നത്. ഇതാണ് വീടിൻ്റെ അടുക്കള ഭാഗം. വടക്കേ മുറ്റമാണ് ഈ കാണുന്നത്. ഈ വീടിൻ്റെ ഏറ്റവും നല്ല ദൃശ്യങ്ങൾ ലഭിക്കുന്നത് വടക്കേ മുറ്റത്ത് നിന്നാണ്. വീടിൻ്റെ മൊത്തത്തിലൊരു തൂളിമാനത്തിൻ്റെ ഫീൽ നൽകുന്നതിന് വേണ്ടി ഒരു ഗ്രില്ല് താഴേക്ക് ചാടിച്ച് ഇട്ടിട്ടുണ്ട്.
വീണ്ടും നമ്മൾ മുൻവശത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വീടിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീടിന് വേണ്ടി പുതുതായി മരങ്ങളൊന്നും വെട്ടി നശിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ കാണുന്നതെല്ലാം പൊളിച്ചെടുത്ത പഴയ കെട്ടിടങ്ങളുടെ ജനലുകളും വാതിലുകളുമാണ്. ഈ ഇരട്ടപ്പാളി ജനലിന് ചിലവായ തുക മൂവായിരം രൂപയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മുഴുവൻ ജനലും വാതിലിനുമൊക്കെയായി ആകെ ചിലവായത് നാൽപ്പത്തി മൂവായിരം രൂപയാണ്.
എൻ്റെ പേര് കലേഷ് എന്നാണ്. എൻ്റെ കുടുംബമാണത്. ഭാര്യ വിനീത, മോള് അദ്രിജ, ആദരവ്. മോൻ്റെ പേര് ആദരവ് എന്നാണ്. ഈ വീട് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഒരു പഞ്ചായത്തിൻ്റെ ഒരു കൺസെപ്റ്റ്, അതായത് നമ്മുടെ ഒരു നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ നിലവിലുള്ള അളവ്. അപ്പം അങ്ങനെ മനസ്സിൽ കണ്ടു കണ്ട ഒരു പ്ലാനാണ്. ഇതിൻ്റെ ഒരു വാസ്തു പ്രകാരമുള്ളൊരു വീടാണിത്. ഇങ്ങനെ ഒരു വീട് നിർമ്മിക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഇങ്ങനെ നമ്മുടെ ഒരു ഇന്നത്തെ കാലാവസ്ഥയ്ക്ക് വളരെ ചൂടേറിയൊരു കാലാവസ്ഥയായതുകൊണ്ട് തന്നെ ഇത്തരം വീടുകൾ എനിക്ക് കുഞ്ഞുനാൾ തന്നെ ഒത്തിരി ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഓടിൽ തന്നെ നിർമ്മിക്കുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നീട് ബാക്കി നമ്മൾ ഈ ജനൽ, കട്ടള ഇതെല്ലാം ആ പാരമ്പര്യമായ ഒരു രീതിയിൽ തന്നെ എനിക്ക് അത് ഒത്തു കിട്ടുകയുണ്ടായി. അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൂടി വന്നപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടം, ഒത്തിരി സന്തോഷം തോന്നി ഒത്തിരി.
ഞങ്ങളുടെ ചെറിയൊരു വീടാണ്. രണ്ട് മുറി, ഒരു ചെറിയ അടുക്കള, ഒരു ഹാള്. അടുക്കളയുടെ പണി പൂർത്തീകരിച്ചിട്ടില്ല, ബാക്കി പണി കൂടി ചെയ്തു തീർക്കാനുണ്ട്. ഇതൊരു സ്വപ്നമായിരുന്നു. ഇത്രയും ഒരു ഇങ്ങനെ ഒരു വീട് ആക്കി തീർക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
പുറത്തുനിന്ന് കണ്ടതുപോലെയല്ല, അകം വളരെ വിശാലമാണ്. ഒരു സ്വീകരണ മുറിയിലേക്കാണ് നമ്മൾ മെയിൻ ഡോറ് കടന്നാൽ ആദ്യം കയറി വരിക. ഇവിടെ സിറ്റിങ്ങിനായിട്ട് മുഖാമുഖം രണ്ട് ദിവാൻ കോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രധാന സിറ്റിങ്. ഇത് ഇടതുവശത്താണ്, നമ്മൾ കയറുന്നതിൻ്റെ ഇടതുവശത്തായിട്ടാണ് ഇവിടെ നമ്മൾ നേരത്തെ കണ്ട അതിമനോഹരമായ ക്ലാസിക് ശൈലിയിലുള്ള ഒരു ജനൽ, രണ്ട് ജനൽ അപ്പുറം ഇപ്പുറം കൊടുത്തിട്ടുണ്ട്. അതിനിടക്കാണ് സിറ്റിങ്. ഇതിൻ്റെ വലതുവശം ചേർന്ന് ഒരു ഡൈനിങ് ഏരിയയും ക്രമീകരിച്ചിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ടൈല് വർക്ക് ടൈല് വർക്ക് അതും ഒരു അനിയൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഐഡിയക്കാണ് ഈ ടൈല് എല്ലാം വിരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തത്.
ബിനീഷ് എന്ന പേരുള്ള ടൈൽ മേസ്ത്രിയാണ് ഈ ടൈലിൻ്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോക്സിയെല്ലായിട്ട് നല്ല വൃത്തിയിലാണ് ഇതിൻ്റെ വർക്ക്. നമ്മുടെ ഈ വീടിൻ്റെ മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്ത് പഴയ ഓട് പാകിയിരിക്കുകയാണ്. പിന്നെ ഇതിനൊരു സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല കൂളിംഗ് ആണ്. ഇതിനകത്തൊക്കെ നല്ല കുളിർമയാണ്. ഇതാണ് ഡൈനിങ് ഏരിയ. കലേഷിനും ഫാമിലിക്കും ഗിഫ്റ്റായിട്ട് കിട്ടിയ ഒരു ഡൈനിങ് ടേബിളുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു ടി വി യൂണിറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. വീടിൻ്റെ മുകൾ വശമൊക്കെ ഇങ്ങനെ ഫോൾ സീലിംഗ് ചെയ്തിട്ടുണ്ട്. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പി വി സി ഷീറ്റുകളാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. കുറഞ്ഞ ചിലവിൽ വീടൊക്കെ നിർമ്മിക്കുവാൻ ഇത്തരം ടെക്നിക്കുകളൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ രണ്ട് ബെഡ്റൂമുള്ളൊരു വീടാണിത്. അപ്പോൾ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറാം.
സാമാന്യം വിശാലതയുള്ള ഒരു റൂമാണ്. രണ്ട് ജനലെല്ലാം കൊടുത്തിട്ടുണ്ട്. മികച്ച ക്രോസ് വെന്റിലേഷൻ ഉണ്ട്. ഈ വീട്ടിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പുതുതായി വീട് നിർമ്മിക്കുന്നവർക്ക് മനസ്സിലാക്കാനുണ്ട്. പഴയ ജനലും വാതിലൊക്കെ ഉപയോഗിച്ചതിലൂടെ ഒരുപാട് ചെലവ് ചുരുക്കാനായി. പഴയതാണെന്ന് വെച്ച് ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. നല്ല സോളിഡ് വുഡിൽ തീർത്ത ജനലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആലപ്പുഴ ഭാഗത്തൊക്കെ നിരവധിയായ കടകളുണ്ട്, പഴയ സാധനങ്ങൾ വിൽക്കുന്ന കടകളുണ്ട്. അവിടെ നിന്നാണ് കലേഷ് ഇതെല്ലാം സംഘടിപ്പിച്ചത്. മുറിയുടെ മുകൾ ഭാഗം നേരത്തെ കണ്ടപോലെ തന്നെ ഫോൾ സീലിംഗ് ചെയ്തിട്ട് ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇത്തരം കുഞ്ഞു വീടുകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പടിഞ്ഞാറ്റിനിയിലുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു പ്ലാൻ ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. മുറിയുടെ പ്ലാനും അതുപോലെ തന്നെ അളവുകളൊക്കെ അതിനകത്തുനിന്ന് മനസ്സിലാക്കാം. ഇവിടെ ഡൈനിങ്ങിനോട് ചേർന്ന് ഒരല്പം മാറി ഒരു ചെറിയ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നു. ഒരു മിററെല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എത്ര ലളിതമായിട്ടാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. തൊട്ടടുത്തായി ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റും ഇവിടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നു. വളരെ വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈലുകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു ചെറിയ കുടുംബത്തിന് ഇതൊക്കെ വേണ്ടൂ എന്നുള്ളതാണ് സത്യം. തൊട്ടടുത്തായി വലതുവശം ചേർന്ന് രണ്ടാമത്തെ ബെഡ്റൂം. കുട്ടികളുടെ സ്റ്റഡി ഏരിയ ആയിട്ട് ഉപയോഗിക്കുന്ന ഈ ഭാഗമാണ്. ഈ വീട് നിർമ്മിക്കാൻ ഫില്ലിംഗ് ബ്ലോക്കുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സിമൻറ്റ് മേശിരിയുടെ പേര് ഉദയൻ എന്നാണ്. വീട് പണിയിൽ നമ്മളെപ്പോഴും അറിയാതെ മറന്നു പോകുന്ന ഒരാളാണ് വീടിൻ്റെ മൈക്കാട് അല്ലെങ്കിൽ ഹെൽപ്പർ. ഷാജി എന്ന് പേരുള്ള ഒരു ചേട്ടനാണ് ഇവിടുത്തെ ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്തത്. നിങ്ങൾ പുതുതായി ചെറിയ വീടുകൾ, ഇതുപോലുള്ള ചെറിയ വീടുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കലേഷിനെ ഒന്ന് വിളിക്കുന്നത് നന്നാവും. ചിലവ് കുറയ്ക്കാനുള്ള പല ടെക്നിക്കുകളും അദ്ദേഹത്തിന് അറിയാം. ഇനി ഈ വീട്ടിലെ ഗംഭീരമായ അടുക്കളയുടെ ദൃശ്യങ്ങൾ. കിഴക്ക് വശത്തേക്ക് നോക്കി നിന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അടുക്കളയുടെ ക്രമീകരണം. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കുറച്ച് കബോർഡ് വർക്കുകൾ കൂടി ഇനി ഇവിടെ വരാനുണ്ട്. കിച്ചൺ കബോർഡിലെ കറുത്ത ടൈലുകളാണ് ഒട്ടിച്ചിരിക്കുന്നത്. അതുപോലെ മിതമായ കളറിംഗ് ആണ്, നല്ല വൃത്തിയുള്ള പെയിൻറ്റിംഗ് ആണ് വീടിന്. പീതാംബരൻ അതുപോലെ തന്നെ പ്രസാദ് എന്ന പേരായ രണ്ടാൾക്കാരാണ് ഈ വീടിൻ്റെ പെയിൻറ്റിങ് നിർവഹിച്ചിട്ടുള്ളത്. ഈ അടുക്കളയുടെ മുകൾ ഭാഗം ഇങ്ങനെ മനോഹരമായി തുറന്നിട്ടിരിക്കുകയാണ്. ഇവിടെ തൊട്ടടുത്തായി പുറത്തേക്കൊരു എൻട്രി നൽകിയിട്ടുണ്ട്. പകുതി തുറക്കാൻ പറ്റുന്ന പഴയകാലത്തെ നല്ല രസമുള്ള വാതിലുകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ചില ചിലവ് വിവരങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരാം. ഇവിടുത്തെ ടൈലെടുക്കുന്നതിന് മുപ്പത്തിരണ്ടായിരം രൂപ ചിലവ് വന്നു. ഇലക്ട്രിക്കൽ സാധനങ്ങൾ എടുക്കുന്നതിന് വർക്കിനൊക്കെയായി അറുപതിനായിരം രൂപ ചിലവ് വന്നു. അത് ചെയ്തു തീർത്തത് ബിജു എന്ന ഇലക്ട്രീഷ്യനാണ്. മുപ്പതിനായിരം രൂപയാണ് പ്ലംബിംഗ് വർക്കുകൾക്ക് ചിലവായത്. സന്തോഷ് എന്ന പ്ലംബറാണ് വർക്കുകളെല്ലാം ചെയ്തത്. സീലിങ്ങിനായി ഇരുപത്തിരണ്ടായിരം രൂപ ചിലവായി. ഡക്കൗട്ട് ഫാബ്രിക്കേഷനാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഗംഭീരമായി ഈ വീടിൻ്റെ ലുക്ക് മുഴുവൻ ഇതിൻ്റെ ട്രസ് വർക്കിലാണുള്ളത്. ആകെ ട്രസ് വർക്കിനായി ചിലവായ തുകയെന്ന് പറയുന്നത് എഴുപത്തി എട്ടായിരം രൂപയാണ്, ഇരുമ്പിൻ്റെ വില ഉൾപ്പെടെ. ഇവിടുത്തെ നാട്ടുകാരൻ തന്നെയായ മഹേഷ് എന്ന് പറയുന്ന വളരെ സ്കിൽഡായിട്ടുള്ള ഒരാളാണ് ഇതിൻ്റെ ട്രസ് വർക്കെല്ലാം ചെയ്തു തീർത്തിരിക്കുന്നത്. പടിഞ്ഞാറ്റിനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതുപോലെ ചെറിയ വീടുകൾ കുറഞ്ഞ ബജറ്റിൽ ചെയ്തു തീർക്കുക എന്നുള്ളതാണ്. ചെറു വീടുകളുടെ കാലമാണിത്. കുഞ്ഞു വീടുകളിൽ താമസിക്കുവാനും അത് നിർമ്മിക്കുവാനും ഒക്കെയാണ് ആളുകൾക്കിഷ്ടം. വീടുകൾ നിർമ്മിക്കുന്ന മുമ്പ് അതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുകയും നമ്മളുടെ തോളിൽ താങ്ങാവുന്ന ഭാരത്തിന് മാത്രം വീടുകൾ നിർമ്മിക്കുകയും ചെയ്യുക. മനസമാധാനത്തോടെ താമസിക്കാൻ അതാണ് നന്നാവുക. ഇനി ഈ വീടിൻ്റെ പ്ലാൻ കാണാം. ഗംഭീരമായ ഈ വീട് നമുക്ക് പ്രസൻറ്റ് ചെയ്ത കലേഷിനും കുടുംബത്തിനുമാവട്ടെ ഇന്നത്തെ പടിഞ്ഞാറ്റിനിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും.